ബി ജെ പിയിലെ ഏത് കെടുതി നേതാവായിക്കോട്ടെ, അവർക്ക് കേരള മണ്ണിൽ സ്ഥാനമുണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്? സംശയമില്ലാതെ പറയാം, സതീശനും ഷാഫിയും ചേർന്നു. രണ്ടുപേരുടെയും സംഘപരിവാർ സുഡാപ്പി ബന്ധവും ഇടതുപക്ഷ വിരുദ്ധതയും ഇത് രണ്ടും കൂടി ചാലിച്ചുകൊണ്ട് കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കി കൊടുത്ത ഒരു വ്യക്തിയാണ് ബോംബ് സീന. മറന്നോ ബോംബ് സീനയെ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പാനൂരിലുണ്ടായ ഒരു ബോംബ് സ്ഫോടനം, അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവുമായി രംഗത്ത് വന്ന സീനയെ ഓർമ്മയില്ലേ? അതായത് അയൽവാസി എന്ന വ്യാജേന ഒരു സംഗിണി അവിടേക്ക് വരുന്നു. ആ ബോംബ് സ്ഫോടനം ഇടതുപക്ഷത്തിന്റെ തലയിൽ വയ്ക്കാൻ വേണ്ടി പച്ച നുണ പറയുന്നു. ഉടനടി കോൺഗ്രസ്സുകാർ ആ സംഗിണിയുടെ സംരക്ഷകരായി. ആ സംരക്ഷകരായി മാറിയുടനെ കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ സതീശന്റെയും ഷാഫിയുടെ എല്ലാം മാപ്രകൾ നിരനിരയായി നിന്ന് പ്രതികരണമെടുത്തു.
ജീവിക്കണം, അത്രയും നമ്മൾ പറയുന്നത്. നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല. അപ്പൊ നമുക്ക് നിങ്ങൾ ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്തുതരാം. ഇവിടെ എല്ലാവർക്കും അറിയാം, സത്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയന്നിട്ട് പേടിച്ചു. ഈ വീട് ഞങ്ങള് വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ്. അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി. പേടിച്ചിട്ട് പോയിട്ട് അവർ വന്നാണ് ഇതിന്റെ മുമ്പില് ബോംബുണ്ട്, നമുക്ക് പേടിയാവുന്നു, ആ ബോംബ് അവർ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പേടിയാവുന്നു. വാടകക്കാർ വാടക ഒഴിഞ്ഞു പോയി. അപ്പൊ ഞങ്ങൾ ഈ വീട് വിട്ടാകും. ഈ വീടിന്റെ പറമ്പത്തുനിന്ന് മൂന്ന് ബോംബ് ഇവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പോലീസിനൊന്ന് ഇവർ പറയാം ഞങ്ങളെ ഇവിടെയുള്ള ആൾക്കാർ പാർട്ടിക്കാരെടുത്തോണ്ട് പോയിട്ടുണ്ട്. അമ്മ എത്ര കാലം പിടിച്ചേക്കാൻ പറ്റും, എത്ര കാലം പിടിച്ചേക്കാൻ പറ്റും?
ഇവിടെ നേരത്തെ കൊണ്ടുവന്ന് ബോംബ് സൂക്ഷിച്ചിട്ടുണ്ടോ?
അത് പത്ത് പതിനഞ്ച് വർഷം മുമ്പേ ഞങ്ങളുടെ ഈ
ഈ മുതലിപ്പോ ബി ജെ പി തലശ്ശേരി മണ്ഡലം സെക്രട്ടറിയായിട്ട് ചുമതലയേറ്റെടുത്തിരിക്കുകയാണ്. ആരാണ് ഈ പേര് സമൂഹത്തിന്റെ മുന്നിൽ ചർച്ചയാക്കിയത്? ദേ അന്നത്തെ ചില ഫോട്ടോകളും ചില വാർത്തകളുമുണ്ട്. അതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ നേരിട്ട് വിളിച്ച് ആര് സഹായം അഭ്യർത്ഥിച്ചു? ഇതേ ബോംബ് സീന. എന്തുറപ്പ് കൊടുത്തു? സംഘപരിവാറുകാർക്ക് ഇടതുപക്ഷത്തിൽ നിന്ന് സംരക്ഷണം ഒരുക്കുന്നത് സതീശന്റെയും സുധാകരന്റെയും ജോലിയാണല്ലോ. ആർ എസ് എസ് ശാഖയ്ക്ക് വരെ സുധാകരൻ സംരക്ഷണം ഒരുക്കിയതുപോലെ തന്നെ ആർ എസ് എസ്സുകാരിക്ക് സതീശന് വന്ന് സംരക്ഷണം കൊടുത്തു, ഒപ്പം ഷോഫിയും.
എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയ എം സീന പ്രതിപക്ഷ നേതാവിനെ ഫോണിൽ വിളിച്ചു. തനിക്ക് ഭീഷണിയുള്ളതായി സീന വി ഡി സതീശനെ അറിയിച്ചു. എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് സീനയ്ക്ക് പ്രതിപക്ഷ നേതാവ് ഉറപ്പു നൽകി. ഹരിമോഹൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഹരി, ഇന്നലെ ഇവരുടെ പ്രതികരണത്തിന് ശേഷം തന്നെ ഇവർ കോൺഗ്രസ് അനുഭാവിയാണ് എന്നുള്ള തരത്തിൽ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമുണ്ടായിരുന്നു. ഇപ്പോൾ ഭീഷണിയുണ്ട് എന്നാണോ സീന പറയുന്നത്? വിവരങ്ങൾ എന്തൊക്കെ?
സ്മൃത, അതായത് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതിനു ശേഷം സീനയും കുടുംബത്തെയും ഒറ്റപ്പെടുത്താൻ നീക്കം നടക്കുന്നു എന്നുള്ളതായിരുന്നു സീന തന്നെ ഉന്നയിച്ച ഒരു ആരോപണം. തനിക്കും തന്റെ വീട്ടുകാർക്കും എന്തും സംഭവിച്ചേക്കാം, എന്നും എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെട്ടേക്കാം എന്നുള്ള പേടിയുണ്ടെന്നും സീന പറഞ്ഞിരുന്നു.
ആ പ്രതികരണത്തിന് ശേഷം, അതായത് ഈ വെളിപ്പെടുത്തൽ നടത്തിയ ശേഷം മെമ്പർ അടക്കമുള്ള സി പി എം പ്രവർത്തകർ തന്റെ വീട്ടിലെത്തി രക്ഷിതാക്കൾക്ക് താക്കീത് നൽകുകയായിരുന്നു. മകളെ നിലക്ക് നിർത്തണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ നല്ലതെന്നുമായിരുന്നു ഈ താക്കീത് എന്നുള്ളതാണ് സീന പറഞ്ഞത്. ഇതേ തുടർന്നാണ് സീന പ്രതിപക്ഷ നേതാവിനെ ഫോണിൽ വിളിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ വിളിച്ച് നടന്ന സംഭവങ്ങൾ വിശദീകരിക്കുകയും തന്റെ ജീവനിൽ പേടിയുണ്ട് എന്നുള്ള കാര്യം പറയുകയും ചെയ്തു. ഇതേ തുടർന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, എന്തിനും കൂടെയുണ്ടാകും, ഭയപ്പെടേണ്ട കാര്യമില്ല, യു ഡി എഫ് ഒറ്റക്കെട്ടായി സീനയ്ക്കൊപ്പം ഉണ്ടാകും, ഒരു തരത്തിലുള്ള ഭയത്തിന്റെയും കാര്യം അടിസ്ഥാനമില്ല എന്നുള്ള രീതിയിലായിരുന്നു പ്രതിപക്ഷ നേതാവ് ഇതിന് മറുപടി നൽകിയത്. അതായത് ഇനി തുടർന്നുള്ള മുന്നോട്ട് പോക്കിൽ, അതായത് നിയമപരമായിട്ട് ഇതിനെ നേരിടണമെങ്കിൽ അങ്ങനെ ആവാം എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എന്തായാലും എന്തിനും കൂടെയുണ്ട് എന്നുള്ളൊരു ഉറപ്പാണ് നിലവിൽ പ്രതിപക്ഷ നേതാവ് ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് നൽകിയ സീനയ്ക്ക് നൽകിയ ഉറപ്പ്.
കേട്ടല്ലോ, സതീശൻ എല്ലാ സംരക്ഷണവും കൊടുക്കാം. ആ സംഘടിക്ക് ഇടതുപക്ഷത്തിനെതിരെ സംസാരിച്ചതുകൊണ്ട് നിങ്ങൾക്ക് സമൂഹത്തിൻ്റെ ഇടയിൽ ഇനി പേരും പ്രശസ്തി ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കാണ്. അന്ന് പത്രവാർത്തയിൽ ദേ ശ്രദ്ധിച്ചേ, ഷോഫി നേരെ സംഘടിയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. ഏതുപോലെ നേരത്തെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മുഴുമുഴുത്ത സംഘടിയായ ലസിത പാലയ്ക്കൽ ഫോട്ടോഷൂട്ടിന് വന്നപ്പോൾ നല്ല അന്തസ്സായിട്ട് പോസ് ചെയ്ത് കൊടുത്ത ഷാഫി അന്നും മാധ്യമങ്ങൾക്ക് ഇതേ സംഘിണിയോടൊപ്പം നിന്ന് നല്ല നല്ല ഫോട്ടോകൾക്ക് വേണ്ടി പോസ് ചെയ്തു കൊടുത്തിരുന്നു. കണ്ടില്ലേ, വലിയ വാർത്തകളൊക്കെ വന്നു, ഇടതുപക്ഷത്തിനെതിരെ തെറ്റിദ്ധാരണയുണ്ടാക്കി. ഏറ്റവും ഒടുവിൽ എന്ത് സംഭവിച്ചിരിക്കുന്നു? തലശ്ശേരി മണ്ഡല സെക്രട്ടറിയാകാൻ വേണ്ടി ഒരു വനിതാ നേതാവിനെ കോൺഗ്രസുകാർ വളർത്തിക്കൊടുത്തിരിക്കുകയാണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്? കേരളത്തിൽ യാതൊരു അഡ്രസ്സും ഇല്ലാതിരിക്കുന്ന പല സംഘപരിവാറുകാർക്കും മേൽവിലാസം ഉണ്ടാക്കി കൊടുക്കുന്നത് ആരാണ്? എങ്ങനെയും ഇടതുപക്ഷത്തെ ആക്രമിക്കുക. ആ ആക്രമിക്കാൻ വേണ്ടി സംഘപരിവാറുകാർ പച്ച നുണയുമായിട്ട് വരികയാണെങ്കിലും ആ പച്ച നുണയെ സതീശന്റെയും ഷോഫിയുടെ ഇടപെടലിൽ നേരെ ഇടതുപക്ഷത്തിന്റെ തലയിൽ വെക്കണം. പറഞ്ഞ വ്യക്തിക്ക് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നാലും ശരി അവിടെ വളരാനുള്ള അവസരമുണ്ടാക്കണം. ഇങ്ങനെയാണ് അയൽപ്പക്കക്കാരി എന്ന വ്യാജേന വന്ന ആ സീന ഇന്നിപ്പോ തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ആയിരിക്കുന്നത്. ഉടായ്പകൾ നോക്കണേ, കേരളത്തിലെ ഒളിച്ചുകളികൾ കാണണേ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഇടതുപക്ഷത്തിനെതിരെ പല കള്ളക്കഥകൾ മാധ്യമങ്ങളിലൂടെ ഇവർ സൃഷ്ടിച്ചെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത് എന്താണ്? സംഘപരിവാറുകാർക്ക് ഈ നാട്ടിൽ മേൽവിലാസം ഉണ്ടാക്കുകയാണ്. എങ്ങനെയും ഇടതുപക്ഷത്തെ തകർക്കണം. എങ്ങനെയും സംഘപരിവാർ വളരുന്നെങ്കിൽ വളരട്ടെ, ഇടതുപക്ഷം തകർന്നു കണ്ടാൽ മതി. അതിനുവേണ്ടിയാണ് ഈ രീതിയിലുള്ള ചില നെറികെട്ട നാടകങ്ങൾ ഇവർ കളിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ കുറച്ച് വൈകിയാണെങ്കിലും ജനങ്ങളുടെ മുന്നിലേക്ക് വരും. ഇനി ഇത് എത്ര പേർ അറിയുന്നു എന്നാണ് നമ്മൾ അറിയേണ്ടത്. എന്തായാലും ഈ എമ്പുരാൻ വിവാദം നമ്മുടെ നാട്ടിൽ കത്തിപ്പടരുമ്പോഴും ഷാഫി ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിനെതിരായതുകൊണ്ട് തന്നെ ഇതുവരെ ഒരക്ഷരം ഉരിയാടിയിട്ടില്ല, സിനിമയെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടേയില്ല. സതീശനാണെങ്കിൽ ഞാൻ സിനിമ കാണുമെന്നുള്ള വ്യാജ പോസ്റ്ററിറക്കി അങ്ങ് ഓസ്ട്രിയയ്ക്ക് പോയിരിക്കുകയാണ്. ഇതൊക്കെയാണ് സംഘപരിവാറിനോടുള്ള ഇവരുടെ പോരാട്ടവും. നാട്ടുകാർ കാണുക, മനസ്സിലാക്കുക. ഒരു ഉഡായിപ്പ് സ്ത്രീയെ തലശ്ശേരിയിലെ മണ്ഡല സെക്രട്ടറിയാക്കാൻ വേണ്ടി ഇവർ അഭിനയിപ്പിച്ച് തകർത്ത് മാധ്യമ സ്പേസ് ഉണ്ടാക്കി ഒരു അഡ്രസ് ഉണ്ടാക്കി കൊടുത്ത് നേതാവാക്കി. ഇതിനേക്കാൾ സംഘപരിവാറുകാർക്ക് ചെയ്തു കൊടുക്കേണ്ട സഹായം വല്ലതുമുണ്ടോ? അവരെ വളർത്തിയില്ലേ? ഇനിയിപ്പോ നാളുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ് നടത്താം. തലശ്ശേരിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ സീനയെ വിളിച്ചൂടെ? ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്ന കോൺഗ്രസിന്റെ നാറിയ സംഘപരിവാർ കച്ചവടമെന്ന് പറയേണ്ടി വരികയാണ്.